നമസ്കാരം. ആഗോള സർവമത തീർത്ഥാടന കേന്ദ്രമായ മാർത്തോമ്മാ ചെറിയപള്ളിയിലെ കന്നി ഇരുപത് പെരുന്നാളിനോടനുബന്ധിച്ച് ഹൈറേഞ്ചിൽ നിന്നുള്ള കാൽനട തീർത്ഥാടകർക്ക് നേര്യമംഗലത്ത് സ്വീകരണം നൽകി. പരിശുദ്ധ മാർ ബസേലിയോസ് ബാവയുടെ മുന്നൂറ്റി നാൽപ്പതാം പെരുന്നാളിന് ജനലക്ഷങ്ങളാണ് കോതമംഗലം ചെറിയ പള്ളിയിൽ ഒത്തുചേരുന്നത്. നേര്യമംഗലത്തെ യുവജനങ്ങളുടെ കൂട്ടായ്മയായ കെ ബ്രദേഴ്സ് നേര്യമംഗലത്ത് കാൽനട തീർത്ഥാടകർക്ക് കുടിവെള്ളം വിതരണം ചെയ്തു. സമൂഹത്തിനും നാടിന്റെ വികസനത്തിനും വേണ്ടി നമ്മുടെ യുവത്വത്തെ പ്രയോജനപ്പെടുത്തണമെന്ന് Kothamangalam block member P M Kannan പരിപാടിക്ക് നേതൃത്വം കൊടുത്തുകൊണ്ട് ആഹ്വാനം ചെയ്തു.
Kothamangalam കന്നി ഇരുപത് പെരുന്നാളുമായി പെരുന്നാളിന് വരുന്ന തീർത്ഥാടകർക്ക് നേര്യമംഗലം യുവാക്കളുടെ കൂട്ടായ്മയായ സോക്കർ സിറ്റി നേര്യമംഗലത്തെ യുവാക്കൾ ഒരുമിച്ച് കുടിവെള്ളം വിതരണം ചെയ്യുകയാണ്. ഈ നല്ല പ്രവൃത്തി ചെയ്യുന്ന നേര്യമംഗലത്തെ യുവാക്കൾക്ക് ആശംസകൾ നേരുന്നതോടൊപ്പം ഈ തീർത്ഥ യാത്രയ്ക്ക് വരുന്ന എല്ലാവർക്കും കന്നിയിരുപത് പെരുന്നാളിന് ആശംസകൾ നേർന്നുകൊണ്ട്.